എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Hello everyone, welcome back to our YouTube channel Knowledge Junction Learn with Sweety. Keralam ഉൾപ്പെടെ പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്ന പ്രധാന ഭൂവുടമ സമ്പ്രദായമായിരുന്നു കരൺമയി സമ്പ്രദായം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കരൺമയി സമ്പ്രദായത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അതിൻ്റെ ഘടനയെക്കുറിച്ചുമാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളം ഉൾപ്പെടെയുള്ള പ്രാചീന ഇന്ത്യയിലെ ഒരു ഭൂവുടമ സമ്പ്രദായമായിരുന്നു കരൺമയി സമ്പ്രദായം. ഒരു കൃഷിക്കാരന് പാരമ്പര്യ കൃഷി അവകാശങ്ങൾ അനുവദിച്ചു നൽകി. കർഷകൻ്റെ അവകാശം അല്ലെങ്കിൽ കുടിയേറ്റം എന്നർത്ഥം വരുന്ന ഒരു തമിഴ് പദമാണ് കരൺമൈ. ഈ അവകാശവുമായി ബന്ധപ്പെട്ട നികുതിയായും ഇത് പരാമർശിക്കാം. കരൺമയി സമ്പ്രദായത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കുലശേഖര രാജവംശത്തിന്റെ കാലത്ത് അഥവാ AD 800 മുതൽ 1124 വരെയുള്ള കാലയളവിൽ ചേര രാജാവിന് ഭൂമിയുടെ ഉടമസ്ഥതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സാമന്തന്മാർക്ക് കപ്പം നൽകുന്നതിന് പകരമായി ഭൂമിയുടെ അവകാശം ഉണ്ടായിരുന്നു. ചേരിക്കൽ ദേശങ്ങൾ എന്നറിയപ്പെട്ടിരുന്ന രാജാവിൻ്റെയും സാമന്തന്മാരുടെയും ഭൂമിയിൽ തദ്ദേശവാസികൾ കൃഷി ചെയ്യുകയും താമസിക്കുകയും ചെയ്തു. ലിഖിതങ്ങളിൽ സംസ്കൃതം, പ്രാകൃതം അല്ലെങ്കിൽ ദ്രാവിഡ ഭാഷകളിൽ എഴുതപ്പെട്ട പുരാതന ലിഖിതങ്ങളിൽ കരൺമയി എന്ന വാക്ക് കാണാം. മറ്റ് ഭൂവുടമസ്ഥതകൾ ഉള്ള ഈ സമയത്ത് മറ്റു രണ്ട് തരം ഭൂവുടമസ്ഥതകളും ഉണ്ടായിരുന്നു. കാനം എന്നറിയപ്പെട്ടിരുന്ന ഉടമസ്ഥാവകാശം, കുടിമൈ എന്നറിയപ്പെട്ടിരുന്ന താമസത്തിനുള്ള അവകാശം. ഏവർക്കും വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. Thank you.